രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദന്ത്യന്നം മഹോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് ക്ഷേത്ര നടപ്പുരയിൽ ഇലയിട്ട് ദന്ത്യന്നം നൽകി. മറ്റൊരു ക്ഷേത്രത്തിലും കേൾക്കാത്ത നിവേദ്യം ഭഗവാന് സമർപ്പിച്ച് നിർവൃതി അടയുകയാണ് ഭക്തർ. ധനു 1 മുതൽ 30 ദിവസം രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലാണ് ഈ നിവേദ്യമുള്ളത്. ദന്ത്യന്നം നിവേദ്യമെന്നാണ് പേര്. ദധിയും അന്നവും ചേർന്നതാണ് ദന്ത്യന്നം. കുട്ടികൾക്ക് ക്ഷേത്ര നടപ്പുരയിൽ ഇലയിട്ട് ദന്ത്യന്നം നൽകി. ആദ്യകാലങ്ങളിൽ നിവേദ്യം വാങ്ങി വീട്ടിൽ കൊണ്ടുപോയാണ് കഴിച്ചിരുന്നത്. അടുത്ത കാലത്തായി ക്ഷേത്രത്തിൽ ഇലയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. നാഴിയരിയും ഒരു ഉപ്പുമാങ്ങ, നാഴിയുറ തൈര്, ഒരു തിരി പച്ചക്കുരുമുളക്, ആവശ്യത്തിനുപ്പ്, ഇഞ്ചി ഒരു കഷ്ണം എന്നിവയാണ് ദന്ത്യന്നത്തിൽ ചേർക്കുക. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദന്ത്യന്നം മഹോത്സവത്തിന്റെ 26-ാം ദിവസമായിരുന്നു ഇന്ന്. രാവിലെ 7 മണിക്ക് തുടങ്ങിയ ദന്ത്യന്നം ഊട്ടുചടങ്ങിൽ 100ഓളം കുട്ടികളും ഭക്തരും പങ്കെടുത്തു. ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി നടുവം ഹരി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഊരായ്മക്കാരും ജീവനക്കാരും സജീവമായി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫെബ്രുവരി 14 വരെ ദന്ത്യന്നം വഴിപാട് ഉണ്ടായിരിക്കും. വഴിപാട് ബുക്ക് ചെയ്യുവാൻ 9656360155 എന്ന നമ്പറിൽ വിളിക്കാം.